പത്തനംതിട്ട ജില്ലാ ഹോമിയോ ആശുപത്രിയുടെ നേതൃത്വത്തിൽ ലോക ഹൃദയ ദിനത്തിൽ വാക്കത്തോൺ നടത്തി. ജില്ലാ പഞ്ചായത്ത് president George Abraham flag off ചെയ്തു. പത്തനംതിട്ട ജില്ലാ ഹോമിയോ ആശുപത്രിയിലെ ആയുഷ്മാൻ ഭവ പദ്ധതിയുടെയും പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിന്റെയും നാഷണൽ ആയുഷ് മിഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ലോക ഹൃദയ ദിനത്തിലാണ് കുമ്പളത്താനം ജംഗ്ഷനിൽ നിന്നും ഹോമിയോ ആശുപത്രി വരെ രണ്ടു കിലോമീറ്റർ വാക്കത്തോൺ സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് president George Abraham walkathon flag off ചെയ്തു. തുടർന്ന് ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ നടന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗം പ്രകാശ് പി സാം അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം യോഗം ഉദ്ഘാടനം ചെയ്തു. Chief medical officer doctor Sara Nandana Mathew, medical officer Deepa, H M C അംഗങ്ങളായ വിജയൻ വെള്ളയിൽ, സുഗതൻ സാംകുട്ടി പാലക്കാമണ്ണിൽ, ഭരത് ചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. P G medical officer doctor Gopakumar C P R നൽകുന്നത് എങ്ങനെയെന്ന് വിശദീകരിച്ചു. ആയുഷ്മാൻ ഭവ medical officer doctor Manju M G, naturopathy medical officer doctor Sandra Ajith D, yoga trainer Anu P S എന്നിവർ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. തുടർന്ന് ഹൃദയാരോഗ്യത്തെക്കുറിച്ച് ക്വിസ് മത്സരം നടത്തി. വോക്കത്തോണിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റുകളും ക്വിസ് മത്സര വിജയികൾക്കുള്ള മെഡലുകളും ഡോക്ടർ സാറ നന്ദന മാത്യു വിതരണം ചെയ്തു. എഴുപതോളം ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.